നമസ്കാരം. വർഷഫലത്തിൽ മിഥുനം രാശി, മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങൾ അവർക്ക് ധൈര്യപൂർവം എന്ത് കാര്യത്തിനിറങ്ങിയാലും വിജയം കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കാരണം ധൈര്യം കൂടുതലായുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഇവർ എടുത്തു ചാടി ഓരോ കാര്യത്തിൽ ഇറങ്ങുകയും എന്നാൽ അത് മുഖാന്തരം നേട്ടങ്ങളും അംഗീകാരങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഉയർച്ച, അവരുടെ വിവാഹം, അവർക്ക് ജോലി, അവരുടെ വിദ്യാഭ്യാസം, സാമ്പത്തിക നേട്ടം, അവർക്കൊരു വാഹനം വാങ്ങുന്നു, വീട് വാങ്ങുന്നു, അവർക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയുവാൻ സാധിക്കും. അതായത് ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളുടെ സഹോദരങ്ങൾക്കോ സഹോദരികൾക്കോ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസം വളരെയധികം ഉയർച്ചയിൽ പോകുവാൻ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പരാക്രമശീലം ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. എടുത്തു ചാടിയുള്ള പ്രവൃത്തിയെല്ലാം നിർത്തുകയും സന്തോഷത്തോടു കൂടി വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾ കലാകാരന്മാരാണെന്നുണ്ടെങ്കിൽ കലാപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു. കായിക താരങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, അവസരങ്ങളുണ്ടാകുന്നു, ധനലാഭമുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച മേഖലയിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക, പേര്, നക്ഷത്രം, എന്താണ് ജീവിത വിഷയം എന്നുള്ളത് രേഖപ്പെടുത്തുക. കൃത്യമായി എല്ലാ മാസവും പൂജ നടത്തുകയും അതിന് മുഖാന്തരം നിങ്ങൾക്ക് 1% നിങ്ങളുടെ ജീവിത പ്രശ്നത്തിൽ നിന്നും ഒരു മാറ്റം വരുത്തുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമായി കരുതുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. മിഥുനം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ഒരുപാട് സാമർഥ്യങ്ങളും, അത് നിങ്ങളുടെ കഴിവ് മുഖാന്തരം ഒരുപാട് നേട്ടങ്ങളും വരുന്ന ഒരു വർഷം തന്നെയാണ്. എന്നിരുന്നാലും കാര്യതടസ്സങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഐശ്വര്യമായിട്ടൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ചില നെഗറ്റീവായ ക്യാരക്ടറുകൾ, അതായത് ലഹരി വസ്തുക്കൾ പോലുള്ള ഉപയോഗം ചില വിദ്യാർത്ഥികളിൽ, ഈ നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് കാണുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം കുറച്ചുകൂടിയൊക്കെ കോളേജിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ, മറ്റ് സ്ഥലം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ രക്ഷകർത്താക്കൾ വളരെയധികം സൂക്ഷിക്കുക. ഈ ഒരു വർഷക്കാലഘട്ടം വിദ്യാഭ്യാസപരമായി നേട്ടമുണ്ടാകും എന്നുണ്ടെങ്കിലും അവരുടെ ക്യാരക്ടറിൽ ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലത് തന്നെയായിരിക്കും. അതിനോടൊപ്പം മുതിർന്ന വ്യക്തികളും സൂക്ഷിക്കുക. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിങ്ങൾക്കും കൂടുതലായി വരുവാൻ സാധ്യതയുണ്ട്. ഇത് മുഖാന്തരം കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, ഭാര്യ ഭർത്താവ് കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സംശയങ്ങൾ, അതിൻ്റെ മുഖാന്തരം പിരിയുക, അകലുക, അകന്നിരിക്കുക, കൂടാതെ പ്രണയം വരെ പരാജയമാകുന്ന ഒരവസ്ഥ. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പ്രണയം പരാജയത്തിൽ വരുന്നു. സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് കാരണം കുടുംബജീവിതം തകരാറിലാകുന്നു, കടബാധ്യതകൾ കയറുന്നു, ലോണുകൾ കൂടുന്നു, അത് മുഖാന്തരം പ്രശ്നങ്ങളുണ്ടാകുന്നു. മനസ്സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയായിരിക്കും ഒരു വർഷക്കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ എടുത്തു ചാടിയുള്ള സ്വഭാവം മുഖാന്തരം നേട്ടങ്ങളുണ്ടാകും എന്നുണ്ടെങ്കിലും നമ്മളുടെ പല പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായ അനുഭവങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കൂടുതലും വീട് സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങളൊരു വീട് വയ്ക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അനാവശ്യമായ ചിലവുകൾ കൂടിക്കൊണ്ടേയിരിക്കും, നിങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളെ കൂടെയുള്ള വ്യക്തികൾ. അതൊന്ന് സൂക്ഷിക്കുക. കൂടാതെ വീട് ഇപ്പോൾ പല ആൾക്കാരും വലിയ വലിയ എമൗണ്ടുകൾ ലോൺ എടുത്തായിരിക്കും വീട് വയ്ക്കുന്നത്. എന്നാൽ ആ ലോൺ അടയ്ക്കുവാൻ സാധിക്കാതെ വീട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരെ നിങ്ങളുടെ കൺമുന്നിലെത്തുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ ലോണുകൾ അടയ്ക്കുവാൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് ലോൺ അടയ്ക്കുവാൻ ശ്രമിച്ചാലും അത് അടയ്ക്കുവാൻ സാധിക്കാത്ത പറ്റുന്നൊരവസ്ഥ. അടയ്ക്കുന്നതിൻ്റെ തലേ ദിവസം വരെ കയ്യിൽ പണമുണ്ടായിരിക്കും, അന്നാവുമ്പോഴേക്കും പണം മറ്റൊരു വഴിക്ക് ചിലവാകുന്നു. തടസ്സങ്ങൾ കൂടെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് വീട് സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് വാഹന സംബന്ധമായ കാര്യങ്ങളിലും തടസ്സങ്ങൾ കാണുന്നുണ്ട്. അതിൽ നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ. നിത്യവും വാഹനമൊക്കെ ഓടിക്കാൻ ഇറങ്ങുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വാഹനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഓട്ടം നിങ്ങൾക്ക് ലഭിക്കാതെ വരുന്നു. ഇങ്ങനെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രോഗസാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ചെറിയ രീതിയിലുള്ള ഒടിവുകളോ ചതവുകളോ അല്ലെങ്കിൽ സ്റ്റിച്ചിടേണ്ട ഒരവസ്ഥയോ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ഒരവസ്ഥ, ഇതെല്ലാം ഈ ഒരു വർഷം കാണുന്നുണ്ട്. അപ്പോൾ എടുത്തു ചാടിയുള്ള പ്രവൃത്തി മുഖാന്തരം നേട്ടങ്ങളുണ്ടാകുമെന്നുണ്ടെങ്കിലും ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും.
കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതിനോടൊപ്പം തന്നെയാണ് വിവാഹ തടസ്സവും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിത പങ്കാളിയെ ലഭിക്കാതെ നിങ്ങളുടെ ഏജ് ഇങ്ങനെ കൂടിക്കൂടി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തും നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ വിവാഹം ആലോചിക്കുന്ന വ്യക്തികൾ നിങ്ങൾ കൂടുതൽ സ്വപ്നങ്ങൾ കണ്ട് നിങ്ങളുടെ ജീവിത പങ്കാളി തിരഞ്ഞ് നടന്നാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല രീതിയിൽ പൊരുത്തം കിട്ടുന്നതും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നതും നിങ്ങളുടെ ജീവിതത്തിനോട് ചേർന്ന് പോകുന്നതുമായ ജീവിത പങ്കാളിയെ കണ്ടുമുട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിവാഹത്തിലോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് കൂടുന്നതല്ലാതെ ഇവിടെ ഒരു വിവാഹത്തിനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ടാകുന്നു. പിരിയുവാനും അകലുവാനും വരെ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ജോലിയിലും ബിസിനസ്സിലും ഒക്കെ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ ഒരു വർഷക്കാലഘട്ടം മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പൂജിക്കുക, മഹാദേവൻ്റെ നാമങ്ങൾ ജപിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്റെ നാമങ്ങൾ നിത്യവും ജപിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജലധാരയോ ഭഗവാന് വഴിപാടോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ ഇതെല്ലാം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ കുറയുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.